നമസ്കാരം. നമ്മുടെ നാട്ടിലെ പല നേതാക്കന്മാർക്കും china എന്ന ചങ്കിലെ china ആണെങ്കിലും ചൈനയ്ക്ക് ഇന്ത്യയോടുള്ള നിലപാട് എന്താണെന്ന് നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ china ശരിക്കും വെട്ടിലായിരിക്കുന്നത് അമേരിക്കയുടെ കയ്യിലാണ്. പാകിസ്ഥാന് മിസൈൽ നിർമ്മാണത്തിനാവശ്യമായ, അതായത് ദീർഘദൂര മിസൈലുകൾ നിർമ്മിക്കുന്നതിനാവശ്യമായ സാങ്കേതിക വിദ്യയും ഉപകരണങ്ങളും കൈമാറിയതിന് ചൈനയിലെ മൂന്ന് പ്രധാനപ്പെട്ട കമ്പനികൾക്ക് america ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ചൈനയിലെ മാത്രമല്ല, ബെലാറസിലെ ഒരു സ്ഥാപനത്തിനും america ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പാകിസ്ഥാനിൽ ഇപ്പോൾ സാമ്പത്തികമായി അങ്ങേയറ്റം ദുരിതപൂർണമായ ഒരവസ്ഥയാണുള്ളത് നമുക്കറിയാം. പക്ഷേ അതിനിടയിലും പാകിസ്ഥാൻ പരമാവധി ആയുധങ്ങൾ സംഭരിക്കാൻ ശ്രമിക്കുന്നത് എന്താണെന്ന് ചോദിക്കുമ്പോൾ അതവിടെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് സൈന്യമാണ് എന്നുള്ളത് ലോകത്തെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ആയിരിക്കാം എന്നുള്ളതും ഉറപ്പാണ്. അപ്പോൾ എന്താണെങ്കിലും america ഇപ്പോൾ പാകിസ്ഥാനോടുള്ള നിലപാട് കർശനമാക്കിയിരിക്കുകയാണ്. ഒരു കാലത്ത് പാകിസ്ഥാന് america എഫ് പതിനാറ് വിമാനങ്ങൾ നൽകിയത് ഇന്ത്യയെ അന്ന് ഏറെ ആശങ്കയിലാഴ്ത്തിയിരുന്നു. ഇന്ത്യ പല അന്താരാഷ്ട്ര വേദികളിലും ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. എന്തായാലും അമേരിക്കയുടെ നിലപാടുമെല്ലാം ഇപ്പോൾ മാറിയിരിക്കുന്നു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരുപക്ഷെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വിദേശ രാഷ്ട്ര തലവന്മാരുമായി ഉള്ള വളരെ അടുത്ത വ്യക്തിബന്ധം തന്നെയായിരിക്കാം ഒരുപക്ഷെ ഇതിനൊക്കെ കാരണമെന്ന് നമുക്ക് കരുതേണ്ടി വരും. അപ്പോൾ എന്താണെങ്കിലും america ഈ മൂന്ന് കമ്പനികൾക്ക് വിലക്കേർപ്പെടുത്തിയത് ചൈനയെ സംബന്ധിച്ച് അങ്ങേയറ്റം വലിയ തിരിച്ചടിയാണ്. കാരണം china സാമ്പത്തികമായി ഇപ്പോൾ അത്ര നല്ല അവസ്ഥയിലല്ല പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് സത്യം. america ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായി അവർക്കുള്ള വാണിജ്യ ബന്ധത്തിലൊക്കെ തന്നെ ആ വിള്ളൽ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചൈനയിലെ വ്യവസായ സംരംഭങ്ങളൊന്നും തന്നെ ഇപ്പോൾ പഴയതുപോലെ അത്ര ക്ലച്ച് പിടിക്കുന്നില്ല എന്നുള്ളത് ഉറപ്പാണ്. അതുപോലെ ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങളാകട്ടെ ഇപ്പോൾ വ്യവസായ രംഗത്തൊക്കെ തന്നെ വളരെ വളർച്ചയിലേക്ക് കുതിക്കുന്നു. അമേരിക്കയിലെ ഉൾപ്പെടെയുള്ള വൻകിട കമ്പനികൾ ഇന്ത്യയിൽ അവരുടെ പ്രസ്ഥാനങ്ങൾ തുടങ്ങാൻ തീരുമാനിക്കുന്നു എന്നുള്ള ഈ ഒരു സാഹചര്യത്തിൽ america ഏർപ്പെടുത്തിയ ഈ ഒരു ഉപരോധം ചൈനയെ തീർച്ചയായും വല്ലാത്ത ഒരു പ്രതിസന്ധിയിലേക്ക് എത്തിക്കും എന്നുള്ളത് ഉറപ്പാണ്. ആയുധങ്ങളുടെ സ്പെയർ പാർട്ടുകൾ മറ്റു രാജ്യങ്ങൾക്ക് കുറഞ്ഞ നിരക്കിൽ ഒരുപക്ഷെ വിതരണം ചെയ്യുന്ന രാജ്യങ്ങളിലൊന്ന് ചൈനയായിരിക്കാം. അതുപോലെ ബെലാറസും. ചൈനയിൽ america വിലക്കേർപ്പെടുത്തിയ കമ്പനികൾ ഇവയാണ്: Xi'an Longde Technology Development, Tianjin Creative Source International Trade, Grandspect Company Limited എന്നിങ്ങനെയുള്ള ഈ മൂന്ന് സ്ഥാപനങ്ങൾക്കാണ് america ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നത്. വൻതോതിൽ ആൾനാശം ഉണ്ടാകുന്ന ആയുധങ്ങൾ നിർമ്മിക്കാൻ വേണ്ട സഹായ സഹകരണങ്ങൾ നൽകി എന്നുള്ളതാണ് ഈ വിലക്കിന് america പറയുന്ന ന്യായീകരണം. അമേരിക്കൻ വിദേശകാര്യ വക്താവ് മാത്യു മില്ലർ തന്നെയാണ് ഇക്കാര്യം ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഏഷ്യ മേഖലയിൽ സമാധാനം കൈവരുത്താൻ america പ്രതിജ്ഞാബദ്ധമാണ് എന്നാണ് മില്ലർ ഈ ഒരു പ്രസ്താവനയിലൂടെ ചൂണ്ടിക്കാട്ടുന്നത്. വർഷങ്ങളായി ചൈനയാണ് പാകിസ്ഥാന് പ്രധാനപ്പെട്ട ആയുധങ്ങളെല്ലാം തന്നെ കൈമാറുന്നത്. പാകിസ്ഥാന് ദീർഘദൂര ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിക്കെല്ലാം വേണ്ടുന്ന സഹായ സഹകരണങ്ങളും ഉപകരണങ്ങളും എല്ലാം നൽകുന്നതും china തന്നെയാണ്. കഴിഞ്ഞ വർഷവും പാകിസ്ഥാൻ്റെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിക്ക് ആവശ്യമായ ഉപകരണങ്ങളും സാങ്കേതികവിദ്യയും നൽകിയ മൂന്ന് ചൈനീസ് കമ്പനികൾക്ക് america ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. ആഗോള കൂട്ടനശീകരണ ആയുധ നിർവ്യാപനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ നടപടിയെന്നാണ് അന്ന് അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വ്യക്തമാക്കിയിരുന്നത്. General Technology Limited, Beijing Luo Luo Technology Development Co Limited, Changzhou Utech Composite Company Limited എന്നീ മൂന്ന് കമ്പനികൾക്കാണ് അന്ന് america ഉപരോധം ഏർപ്പെടുത്തിയത്. ഈ സ്ഥാപനങ്ങൾ ബാലിസ്റ്റിക് മിസൈലിൻ്റെ നിർമ്മാണത്തിനാവശ്യമായ സോളിഡ് പ്രൊപ്പലന്റ് റോക്കറ്റ് മോട്ടോറുകളുടെ നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നു എന്നാണ് അന്ന് america ആരോപണം നടത്തിയിരുന്നത്. പാകിസ്ഥാൻ അബാബിൽ ബാലിസ്റ്റിക് മിസൈൽ സംവിധാനം വിജയകരമായി പരീക്ഷിച്ചതിന് തൊട്ട് പിന്നാലെയാണ് america ഈ കമ്പനികൾക്ക് അന്ന് ഉപരോധം ഏർപ്പെടുത്തിയിരുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, china തീർച്ചയായും അമേരിക്കയുടെ നിരീക്ഷണത്തിൽ തന്നെയാണ്. വൻതോതിലുള്ള ആയുധങ്ങൾ അല്ലെങ്കിൽ ആയുധങ്ങളുടെ ഭാഗങ്ങളുമെല്ലാം നിർമ്മിച്ച് പാകിസ്ഥാനെ പോലെയുള്ള രാജ്യങ്ങൾക്ക് നൽകുകയും അതിൽ നിന്ന് പണമുണ്ടാക്കുകയൊക്കെ ചെയ്യുന്ന ചൈനയുടെ രീതികളോട് അമേരിക്കയ്ക്ക് ഒട്ടും യോജിപ്പില്ല എന്നുള്ളതൊരു സത്യമാണ്. മാത്രമല്ല, ഇത് കൂട്ട നശീകരണത്തിനുള്ള ദീർഘദൂര മിസൈലുകൾക്കാണ് ഈ സഹായം നൽകുന്നത് എന്നുള്ളത് ആശങ്കയോടെ തന്നെയാണ് അമേരിക്കയും ഏഷ്യയിലെ പാകിസ്ഥാൻ്റെ മറ്റ് അയൽരാജ്യങ്ങളും എല്ലാം തന്നെ കണക്കാക്കുന്നത്. എന്തായാലും പാകിസ്ഥാന് മിസൈൽ പണിയാനിറങ്ങി സ്വയം എട്ടിൻ്റെ പണി വാങ്ങിയ അവസ്ഥയിലാണ് china ഇപ്പോൾ.